സ്കാൻ ചെയ്തപ്പം കല്ലുണ്ട്. അങ്ങനെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി, മൂത്രക്കല്ലിന്റെ ഓപ്പറേഷന് വേണ്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് അഡ്മിറ്റ് ചെയ്തിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ തീരുമാനിച്ചു. ഡോക്ടർ വന്നു, അനസ്തേഷ്യ ഒക്കെ കൊടുത്തിട്ടൊക്കെ ഇത് ചെയ്യണമല്ലോ. അപ്പൊ ഇയാളെ അതിൽ കിടത്തിയപ്പോ, അല്ല ഒരുക്കി ആ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണല്ലോ കിടത്തിയ കിടത്തിയപ്പോൾ ഇയാളുടെ പ്രഷർ അങ്ങ് കുറഞ്ഞു. അത് നോർമലായിരുന്നില്ല. അവസാനം അവർക്ക് പെയിൻ കില്ലർ എന്തോ ഗുളിക കൊടുത്തിട്ട് പറഞ്ഞ്, നിങ്ങളൊരാഴ്ച കഴിഞ്ഞിട്ടോ ഇപ്പൊ നമുക്ക് ഈ ലെവലിൽ ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഈ ആഴ്ചയുടെ ഒരൊറ്റ ആഴ്ചന്റെ ഗ്യാപ്പ് നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ പ്രൊഡക്റ്റിന്റെ അത്ഭുതങ്ങൾ. അങ്ങനെ ഈ ഒരാഴ്ചയുടെ ക്യാപ്പിനാണ് യൂറിഫ്ലഷ് അയാളുടെ മുന്നിൽ പെടുന്നത്. അതയാൾ കുടിച്ചു. ഇയാളുടെ വേദനയുടെ പ്രയാസമൊക്കെ അയാൾക്ക് ഓർമ്മ കൊണ്ടുകൊണ്ടാണ് ആ ഒരാഴ്ച കഴിഞ്ഞ് അയാൾ കറക്റ്റായി, ഈ ഒരാഴ്ച മാത്രമേ അയാൾ കുടിച്ചിട്ടുള്ളൂ, ഒരാഴ്ച കറക്റ്റായി അയാൾ വീണ്ടും ഹോസ്പിറ്റലിലെത്തി. ഓപ്പറേഷൻ കണക്കാക്കി തന്നെയാണ് അയാൾ പോയത്. വേദനയൊക്കെ കുറവുണ്ട്, എന്നാൽ ഓപ്പറേഷൻ ചെയ്യാമെന്ന് കരുതിയിട്ട് കല്ലെടുത്ത് കളയാലെന്ന് കരുതിയിട്ട് പോയി. അപ്പൊ എന്തോ ഭാഗ്യവശാൽ ഡോക്ടർ ചോദിച്ചു, ഒന്നും കൂടി നമുക്ക് സ്കാൻ ചെയ്തൂടെ, ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല, സ്കാൻ ചെയ്യാന്ന് പറഞ്ഞു. നിങ്ങളൊന്ന് സ്കാൻ ചെയ്താണ് സ്കാനിങ്ങിന് എഴുതി കൊടുത്തു. സ്കാൻ ചെയ്തിട്ട് നോക്കുമ്പോൾ നേരത്തെയുള്ള കല്ല് അലിഞ്ഞ് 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 ഇല്ലാതെയായി, തുരുമ്പ് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ ഡോക്ടർ പറഞ്ഞു, നമ്മൾ എന്താണെന്നറിയില്ല, ഇനിയൊരു തുരുമ്പല്ലേ ബാക്കിയുള്ളൂ, അതെന്തിനാ പിന്നെ ഓപ്പറേഷൻ ചെയ്യുന്നത്, അതും ഇങ്ങനെ തന്നെ അങ്ങ് പോകും. അയാൾ ശേഷം വന്നു, അത് കുടിച്ചു, അതിൻ്റെ ഓപ്പറേഷൻ്റെ ആവശ്യം വന്നില്ല. ഈ അടുത്ത് ഇപ്പം ഇയാൾ അല്പം മല സിംഗപ്പൂരിലേക്ക് പോയിട്ടുണ്ട്. സിംഗപ്പൂരിൽ പോകുന്നതിൻ്റെ കുറച്ച് ദിവസം മുമ്പ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കിപ്പോൾ മൂത്രം ഇടക്കിടക്ക് ഇങ്ങനെ പോകുമ്പോൾ ഒരു വേദനയും പോകാനൊരു താമസവും ഒക്കെ ഉണ്ട്, എന്നാ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി അങ്ങനെ എന്തൊരു പ്രയാസം ഉണ്ടെന്നൊക്കെ ഡോക്ടർ പറയണം, എന്താ വെച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒന്നും കൂടെ യൂറിഫ്ലഷും നയൻറ്റി ഫൈവും കുടിക്കും. അങ്ങനെ ഇത് രണ്ടും കൊടുത്തു, അയാൾ കുടിച്ചു. പോകാൻ നേരത്തെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട്. അപ്പൊ ഈ പോകുന്നതിൽ വേദന പോയിട്ടുണ്ട്, ഇപ്പം കുഴപ്പമൊന്നും, പക്ഷേ ഒന്നും കൂടെ ശരിയാണ്. ഞാൻ പതിനഞ്ചല്ലേ ആയിട്ടുള്ളൂ, മൂന്ന് മാസമാണ് ഇതിന്റെ കോഴ്സ് ഇങ്ങോട്ട് പറഞ്ഞത്, പതിനഞ്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ. പക്ഷേ ആ പിന്നെ ബുദ്ധിമുട്ടുകൾ നീങ്ങി എന്ന് പറഞ്ഞു. ഇങ്ങനെ ഇതെന്താണ് ഇങ്ങനെ അത്ഭുതങ്ങൾ പറയണത്? അത്ഭുതങ്ങൾ പറയണത് എന്താ വെച്ചാൽ പച്ച മരുന്നിന്, ആയുർവേദ മരുന്നിന് അങ്ങനെ ഒരു കഴിവുണ്ട്. ഇവിടെ എരുമാടടുത്ത് ഒടിഞ്ഞാല് ചതഞ്ഞാല് ഒക്കെ കെട്ടുന്നൊരു വൈദ്യരുണ്ട്. വൈദ്യരൊന്നല്ല, അവൻ കാട്ടിൽ വേട്ടക്കെല്ലാം പോകുന്ന ആളാണ്, ഒരു ആദിവാസിയാണ്. അദ്ദേഹം എരുമാട് ആ പ്രദേശത്ത് അയാളൊരു പ്രാവശ്യം വേട്ടക്ക് പോയപ്പോൾ അയാൾ എന്തിനോ വെടിവെച്ചോ എന്തോ അയാൾക്ക് ഇറച്ചി കിട്ടി. അപ്പൊ ഇറച്ചി കിട്ടിയപ്പോ തൊട്ടടുത്ത ഒരു ഇല പറിച്ചിട്ട് ആ ഇലയിൽ ഇറച്ചി പൊതിഞ്ഞതാണ്. ഇറച്ചി മുറിച്ച് കഷ്ണം മുറിച്ച ഇറച്ചികളൊക്കെ പൊതിഞ്ഞിട്ട് കൊണ്ടുവന്ന ഇലയിൽ കൊണ്ടുവന്ന് പുരയിൽ ചെന്ന് കഴിച്ചു നോക്കും, മുറിഞ്ഞ ഇറച്ചിയൊക്കെ കൂടിയിട്ടുണ്ട്. ഈ ഇലയുടെ പവർ കൊണ്ട് ഈ മരുന്നിന്റെ പവർ കൊണ്ട് മുറിഞ്ഞ ഇറച്ചിയൊക്കെ കൂടിയിരിക്കുന്നു. അപ്പൊ ആ മനുഷ്യനെ ആലോചിപ്പിച്ചു, ചിന്തിപ്പിച്ചു. അങ്ങനെ അയാൾ തെരഞ്ഞു പോയി. അതിന് പിന്നെ നീര് കണ്ടെത്തി, ആ പിന്നെ പച്ചമരുന്ന് കണ്ടെത്തി. അയാൾ അത് വെച്ചിട്ട് ഇപ്പോ ഒരുപാട് ആളുകൾ ഇഷ്ടം പോലെ പോകും. പക്ഷെ എന്താന്ന് വെച്ചാൽ എങ്ങനെയാണോ ഉള്ളതിന് വളഞ്ഞിട്ടുള്ളത് അങ്ങനെ തന്നെ കെട്ടിയാണോ. ഇയാൾക്ക് വേറെ ഒന്നറിയില്ല. എക്സ്റേ നോക്കൂ, അയാൾ എങ്ങനെ കൊണ്ടുപോകുമ്പോ എങ്ങനെയാ കെട്ടണ ഉള്ളത് അതേപോലെ കെട്ടിത്തരും, അതുപോലെ അവിടെ കിടക്കുകയും ചെയ്യും. ഒന്നോ രണ്ടോ കെട്ട കെട്ടും. എന്താ അതിൻ്റെ പവർ? പച്ച മരുന്ന്, ആയുർവേദ മരുന്ന്. ഇന്ത്യയിൽ ആദ്യമായി ആയുർവേദത്തിന്റെ യൂണിവേഴ്സിറ്റി വന്നത് ബഗ്ദാദിലാണെന്നാണ്, ഇറാഖിലെ ബഗ്ദാദിലാണെന്നാണ് യൂണിവേ അതിനുണ്ടായത്. അതിനുശേഷം നമ്മുടെ ഇന്ത്യയിൽ അന്ന് കാലത്തെ ഇന്ത്യയിലേക്ക് കടന്നു വന്നിട്ടുണ്ട് ആ ആയുർവേദ രംഗത്ത് ആയുർവേദ ഔഷധങ്ങൾ. അത് മാത്രമല്ല, അലോപ്പതിയുടെ മരുന്നുകളിലൊക്കെ ഉപയോഗപ്പെടുന്ന ഈ ആയുർവേദ മരുന്നിൽ നിന്ന് ഇത്തരം സാധനങ്ങൾ എടുത്തതാണ്. പക്ഷേ അതെടുക്കുന്നത് കുറച്ചും പിന്നെ അതിൻ്റെ കെമിക്കലുകളും പിന്നെ ഈ നമ്മളെ മണ്ണിൻ മണ്ണൊക്കെയാണെന്ന് പ്രത്യേകതയുള്ളൂ. ഈ ചെടി മണ്ണുകളൊക്കെയാണ്. മാടായി കൂടെ അങ്ങനെ അങ്ങ് പോകുമ്പോഴൊക്കെ ഈ ഗുളിക ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി ഞാൻ കണ്ടിരുന്നു. ചെടി മണ്ണുകൾ, അതിലാണ് കുറച്ച് ഇത് കൊടുക്കുന്നത്. അതൊക്കെയാണ് നമുക്ക് തരുന്നത്. ചില മാനസിക പിന്തുണകൾ ഉണ്ടാക്കിയിട്ടൊക്കെ മാറ്റുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ പറഞ്ഞു വന്നത് ആയുർവേദത്തിന്റെ ആ ചേരുവകൾ അതിൻ്റെ വിധി പ്രകാരം ചേർന്നാൽ വളരെ പെട്ടെന്ന് മനുഷ്യന്, കാരണം മനുഷ്യന് വേണ്ടി ഇതൊക്കെ പഠിച്ചിട്ടുള്ളത് ദൈവം തമ്പുരാൻ നമ്മൾ അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. നമുക്ക് വേണ്ടിയാണ് പലതും നമ്മൾ ഈ രാജ്യത്തെ ഈ ലോകത്തെ സകലതും പഠിച്ചിട്ടുള്ളത്, പടച്ചിട്ടുള്ളത്, ഉണ്ടാക്കിയിട്ടുള്ളത് മനുഷ്യന് വേണ്ടിയാണ്. അപ്പൊ അത് കണ്ടെത്തുക, അതിനുവേണ്ടി പ്രയത്നിക്കുക, അത്തരം ചില പിന്നെ പ്രൊഡക്റ്റുകളും ഒക്കെയാണ്. അത് പഴയകാല പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന ആയുർവേദ ചേരുവ പ്രകാരമാണ് നമ്മുടെ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ടാക്കുന്നത്. അതിന് നൈപുണ്യമുള്ള മാഹിര്യങ്ങളായിട്ടുള്ള കഴിവുള്ള ഡോക്ടേഴ്സാണ് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര വലിയ അത്ഭുതങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ നീട്ടിക്കൊണ്ട്.